ഹായ്. ഇപ്പോൾ ഞാൻ കുറച്ച് നേരം നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വിചാരിച്ച് വന്നതാട്ടോ. വല്ലാതൊന്നും സംസാരിക്കാൻ വയ്യ കേട്ടോ. പല്ലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് രണ്ട് ദിവസം മുമ്പ് നല്ല പല്ല് വേദന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് പിന്നെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് പല്ലെന്തായാലും എടുക്കണം, റൂട്ട് കനാലൊന്നും ചെയ്യാൻ പറ്റൂല, ചെറിയ പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ മെഡിസിനൊക്കെ തന്നു. അങ്ങനെ മെഡിസിനൊക്കെ കഴിച്ച് വീണ്ടും പല്ലെടുക്കാൻ പോയപ്പോൾ സ്വാഭാവികമായിട്ടും പല്ലെടുക്കുമ്പോൾ ഇഞ്ചക്ഷൻ വെക്കുമല്ലോ. അങ്ങനെ ഇഞ്ചക്ഷൻ വെച്ച് ഇവിടൊക്കെ എനിക്ക് നല്ലോണം മരവിച്ചിട്ടോ, നല്ലോണം തരിപ്പൊക്കെ വന്ന് പല്ലെടുക്കാൻ നേരത്ത് ഭയങ്കര വേദന. പല്ലങ്ങോട്ട് എടുക്കുമ്പോൾ സഹിക്കാൻ കഴിയണില്ല വേദന. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, പല്ലെടുക്കാതെ തിരിച്ചു പോന്നു. ഡോക്ടർ പറഞ്ഞ് അവിടെ ചെറിയ പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് പിന്നെ എന്താ മരവിക്കാഞ്ഞത്, അതുകൊണ്ട് രണ്ട് ദിവസത്തിനും കൂടി മരുന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കൂടി മരുന്ന് കഴിച്ചിട്ട് വേണം ഇനി പല്ല് പോയി എടുക്കാൻ. അപ്പോൾ പഴുപ്പ് ശരിക്കും മാറാത്തതുകൊണ്ടാണ് ആ മരവിപ്പ് വരാഞ്ഞത്. ഇതിന് മുമ്പ് എനിക്കിതുപോലെ കുറച്ച് മുമ്പ് ഒരു പല്ലെടുത്തിരുന്നു. അപ്പോൾ അന്ന് ഇതുപോലെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്ന് പഴുപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും. എന്തായാലും ആ ഒരു എന്താ ചെറിയൊരു പ്രയാസത്തിലാണ്. സംസാരിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഈ ഭാഗം ഇങ്ങനെ ചെറിയൊരു വേദന ഉണ്ട്. കാരണം പല്ല് പകുതി പറിച്ചിട്ടവിടെ വെച്ചേക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് പറയാൻ വന്നത് പല്ലിൻ്റെ കാര്യമൊന്നുമല്ല കേട്ടോ. തുടക്കത്തിൽ ഞാൻ സംസാരിച്ചപ്പോൾ അതൊന്ന് പറഞ്ഞു പോയതാണ്. ഞാൻ ഞാൻ ഇന്ന് പറയാൻ വന്നത് നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചാണ്. നമ്മുടെ മാതാപിതാക്കൾ എത്രമാത്രം നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്, അത് എത്ര വലുപ്പമായാലും മരണം വരെ നമ്മുടെ കൂട്ടിനുണ്ടാവുക, നമ്മളെ സ്നേഹിച്ചുകൊണ്ട് നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ. കാരണം എന്താ വെച്ചാൽ നമ്മളോട് ഇനി എന്തെങ്കിലും ദേഷ്യപ്പെടുക എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്താൽ അതാ കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുള്ളൂ, പിന്നെ അത് മറക്കും. ഏത് മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ പറയാൻ വന്നത്, നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മളെ കൂടെ നിന്ന് അവർ നമ്മളെ പരിചരിക്കും. അപ്പം എനിക്കിപ്പോൾ ഇന്നും ഇന്നലെയായിട്ട് നല്ല അനുഭവമാണ്. കാരണം ഞാൻ എനിക്ക് വലിയൊരു പ്രശ്നമൊന്നുമില്ല, എണീറ്റ് നടക്കണോണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്നെക്കാളും കെയർ ചെയ്യുന്നത് പിന്നെ ഉമ്മയാണ്. കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ മാതാവ് അല്ലെങ്കിൽ നമ്മളെ പിതാവ്. അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം, ഇങ്ങനെയുള്ള മാതാപിതാക്കളെ നോക്കാത്ത എത്ര പേരുണ്ട്. അവരെ ചീത്ത പറയുക. പല മക്കൾക്കും മാതാപിതാക്കളെ വിളിക്കാൻ സമയം കിട്ടാറില്ല. കാരണം ജോലി സംബന്ധമായിട്ടുള്ള തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്കൊന്ന് പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്ന മക്കളാണെങ്കിൽ മാതാപിതാക്കളെ വിളിക്കാത്ത എത്രയോ പേരുണ്ട്, അവരോടൊന്ന് സംസാരിക്കാത്ത ആളുകൾ. അതുപോലെ തന്നെ അവരെ ഫോണൊന്ന് വരുമ്പോൾ ഞാൻ പിന്നെ വിളിക്കാം, ഒന്ന് സംസാരിക്കാം. ഈ മാതാപിതാക്കളാണെങ്കിൽ നോക്കി നിൽക്കുകയായിരിക്കും എൻ്റെ മക്കളെ ഒന്ന് കാണാൻ, അല്ലെങ്കിൽ അവരെ സൗണ്ടൊന്ന് കേൾക്കാനെന്ന്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരിക്കലും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്. നമുക്ക് എന്തൊക്കെയാണോ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നമുക്ക് അടുത്ത് നിന്ന് അവരെ പരിചരിക്കാൻ കഴിയില്ല, എന്നാലും നമുക്കവരെ സ്നേഹം കൊണ്ട് അവരെ ഒന്ന് വിളിക്കുക, അവരോട് സംസാരിക്കുക. നമുക്ക് അടുത്തില്ലെങ്കിലും ദൂരെ നിന്ന് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, അല്ലേ? എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ നിൽക്കുന്ന വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പെൺമക്കളൊക്കെ ആണെങ്കിൽ കല്യാണം കഴിച്ച് പോവില്ലേ? അപ്പോൾ കല്യാണം കഴിച്ച് പോയാൽ നമ്മൾ തിരിച്ചു വരുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ അടുത്തേക്കാണ്. നമ്മളെ മാതാപിതാക്കൾ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലാനും പിന്നെ ഒരു സന്തോഷം ഉണ്ടാവുക. മറ്റവരൊന്നും നമ്മളെ നോക്കൂല എന്നല്ല പറയുന്നത്, പക്ഷേ മാതാപിതാക്കൾ ഉണ്ടാകുമ്പോൾ അത് വേറെ തന്നെ. നമ്മളാ കയറി വരുമ്പോൾ നമുക്ക് ഭക്ഷണം എടുത്ത് വെച്ച് തരാനും നമുക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി തരാനും ഒക്കെ നമ്മളെ കൂടെ നിൽക്കും. നമ്മളൊന്ന് ജോലി ചെയ്യുമ്പോൾ അവർക്കൊന്ന് പെടയും അല്ലേ? അപ്പം നമ്മളെ കൂടെ കൂടി തരും. അങ്ങനെ എല്ലാത്തിനും നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അസുഖം വരുമ്പോൾ ഒക്കെ നമ്മളെ കൂടെ എല്ലാം എല്ലാ പ്രയാസങ്ങളും സഹിച്ച് കൂടെ നിൽക്കുന്നവരാണ്. അങ്ങനെ നമ്മൾ അത്രയും നോക്കുന്ന മാതാപിതാക്കളെ എങ്ങനെ നമുക്ക് തിരിഞ്ഞു നോക്കാതിരിക്കാൻ പറ്റുക? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എത്രയോ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് അയക്കുന്ന മക്കളെയാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്കും മക്കളുണ്ടാവുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെന്ത് ചെയ്യും, വൃദ്ധസദനത്തിലാക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ എങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും നമ്മുടെ മക്കൾ നമ്മളെ കെയർ ചെയ്യുക. അവരോട് നമ്മൾ സംസാരിക്കുന്ന രീതി, അവരോട് പെരുമാറുന്ന രീതി, അവരോട് നമ്മൾ എങ്ങനെ, അവരെ നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, അതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് പഠിച്ചിട്ടാണ് അവർ നമ്മളോട് പെരുമാറുക. നമ്മളെങ്ങനെയാണോ നമ്മളെ മാതാപിതാക്കളെ പരിചരിക്കുന്നത് അത് നല്ല രീതിയിലാണെങ്കിൽ ആ നല്ല കെയർ നമുക്കും കിട്ടും നമ്മുടെ മക്കളിൽ നിന്ന്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും നമ്മളെ മാതാപിതാക്കളെ ഒരു ഛേ എന്നുള്ള വാക്ക് പോലും പറഞ്ഞ് നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. മാതാപിതാക്കളുടെ കാൽ കീഴിലാണ് സ്വർഗം എന്ന് നമ്മെ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി നോക്കോണ്ടി, ദൂരെ സ്ഥലത്തേക്കോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് നമ്മളെ ഉമ്മമാരുടെ അടുത്ത് നിന്ന് പോവുകയാണെങ്കിൽ നമ്മൾ വരുന്നത് വരെ അവർ നോക്കി നിൽക്കും, ഭക്ഷണമൊന്നും കഴിക്കാതെ, എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്ന്. നമ്മൾ എത്ര വലുതായാലും നമുക്ക് എത്ര പക്വത ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മളെപ്പോഴും കുഞ്ഞായിട്ട് അവർ കാണുക. നാല് വയസ്സൊക്കെ ഉള്ള ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞായിട്ടാണ് അവരെപ്പോഴും നമ്മളെ കെയർ ചെയ്യുക. നമുക്ക് ചിലപ്പോൾ വേണമെങ്കിൽ വലിയ മക്കളും കെട്ടിക്കാനായ മക്കളൊക്കെ ഉണ്ടായാലും അവർ നമ്മളെ ഒരു കുഞ്ഞായിട്ടാണ്. അതായത് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് കേട്ടിട്ടില്ലേ? ഒരു ഉമ്മക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ ആ പത്ത് മക്കളും ഒരേപോലെ ആയിരിക്കും. അവിടെ സൗന്ദര്യത്തിലോ വിദ്യാഭ്യാസത്തിലോ ഒന്നും ഉമ്മമാർക്ക് ഒരു എന്താ പറയുക വ്യത്യാസം ഉണ്ടാവില്ല, എല്ലാം ഒരുപോലെ ആയിരിക്കും. മാതാപിതാക്കൾ അങ്ങനെയാണ്. കാരണം നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉമ്മാർ മക്കളോടും മക്കൾ ഉമ്മമാരോടൊക്കെ പറയും. അതൊക്കെ പിന്നെ നമ്മളെ നമ്മളെ മാതാപിതാക്കൾ ചീത്ത പറയുന്നത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ കഴിയുന്ന രീതിയിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ദൂര സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ ചിലപ്പോൾ എത്തിപ്പെടാൻ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോയതാവും. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മളവരെ വിളിച്ച് ഒരു വീഡിയോ കോളൊക്കെ, ഇപ്പോൾ പല സംവിധാനമുണ്ട്, പഴയ പോലെയല്ലല്ലോ. വീഡിയോ കോളിലൊക്കെ വിളിച്ചിട്ട് അവരോട് സംസാരിക്കുക, കുറച്ച് നേരം അവരെ എന്താ പറയുക സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയുള്ള വാക്കുകളൊക്കെ പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കുക, സാന്ത്വനപ്പെടുത്തുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ മനസ്സൊക്കൊരിതുണ്ടാവും. ചില ആളുകളൊക്കെ വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീടുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. മാതാപിതാക്കൾ ജീവിക്കുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ ഒന്നും അറിയുന്നുണ്ടാവില്ല. അവർ അവരെ ഫാമിലിയായിട്ട് അങ്ങനെ അവിടെ കഴിയും, ഇവർ ഇവരുടെ ആ ഒരു കാര്യമായിട്ട് ഇങ്ങനെ കഴിയും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെ പോറ്റി വളർത്തി വലുതാക്കണമെങ്കിൽ എത്രമാത്രം അവർ പ്രയാസപ്പെട്ടിട്ടുണ്ടാവും, അത് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് എങ്ങനെയായാലും നമ്മളെ മാതാപിതാക്കളെ നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഉയർച്ച ഉണ്ടാവും, നമുക്കൊരു നസീബ് എന്നൊക്കെ പറയില്ല. ആ നസീബ് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ മാതാപിതാക്കളെ നോക്കണം, അവരെ കെയർ ചെയ്യണം. അപ്പോഴേ നമുക്കും ഈ ഒരു പ്രായം എത്തും അല്ലേ? നമ്മുടെ മാതാപിതാക്കൾ അതേ പ്രായം നമുക്ക് എത്തും. അപ്പോഴേ നമ്മുടെ മക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കുകയുള്ളൂ. ഒരു വീട്ടിലൊരു ഉമ്മ ഉണ്ടാകുമ്പോഴാണ് ആ വീട് ഒരു വീടാകുന്നതല്ലേ. രാവിലെ മുതൽ ഭക്ഷണം ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ചിട്ട് എല്ലാവരെയും ഇങ്ങനെ വിളിക്കും, ഭക്ഷണം കഴിക്കാൻ വരി, ഭക്ഷണം കഴിക്കാൻ വരി. ആ വീട്ടിൽ നാലോ അഞ്ചോ മക്കളുണ്ടെങ്കിൽ അവരെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മളെ ഇഷ്ടങ്ങളെല്ലാം മനസ്സിലാക്കി, അതായത് നമ്മളെ ഭക്ഷണം നമുക്ക് ഏതാണ് ഇഷ്ടമുള്ളത്, നമുക്കിഷ്ടമുള്ള ഡ്രസ്സ്, നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അങ്ങനെ എല്ലാം മനസ്സിലാക്കി പെരുമാറുന്ന ആളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മുടെ മനസ്സൊന്ന് തകർന്നാൽ അല്ലെങ്കിൽ നമ്മുടെ മുഖമൊന്ന് വാടിയാൽ അവർക്കറിയാൻ കഴിയും നമുക്കെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മുടെ മാതാപിതാക്കൾ തന്നെ. അവരെ നമ്മൾ വേദനിപ്പിക്കരുത്. വീണ്ടും പറയാണ്, അവരെ വേദനിപ്പിക്കരുത്.